ശരിക്കും മലയാളിയുടെ ഒരു കാലം നിശ്ചലമാവുകയാണ് എം ടി മലയാളിയെ സംബന്ധിച്ചിടത്തോളം വെറും ഒരു കഥാകാരൻ മാത്രമല്ലല്ലോ മലയാളിയുടെ ജീവിതത്തിൽ തന്നെ ഇത്രയേറെ സ്വാധീനിച്ച മറ്റൊരു എഴുത്തുകാരനുണ്ടോ എന്ന് സംശയം അദ്ദേഹം വെറും എഴുത്തുകാരൻ മാത്രമല്ല നമ്മൾ ജീവിക്കുന്ന കാലത്തെക്കുറിച്ച് ലോകത്തെക്കുറിച്ചൊക്കെയുള്ള അദ്ദേഹത്തിന്റെ ആശങ്കകൾ ഉഖണ്ഠകളൊക്കെ നിരന്തരം സമൂഹത്തോട് പങ്കുവയ്ക്കുകയും അത് അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ഒരു വലിയ നിഷ്കളങ്കതയും ആത്മാർത്ഥതയുടെയും ഒരു പ്രകടനമാണ് പ്രകടനമല്ല അത് അതാണത് അത് എം ടിയുടെ ഒരു ഹൃദയത്തിന്റെ ഒരു വിശുദ്ധിയാണ് എം ടി തന്നെ പറഞ്ഞിട്ടുണ്ട് നമ്മൾ നൽകുന്ന സ്നേഹം നമ്മുടെ നിഷ്കളങ്കത നമ്മുടെ സത്യസന്ധത അതൊക്കെ പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു ലോകത്ത് സ്നേഹത്തിന്റെ നിരാശമാണ് അല്ലെങ്കിൽ സ്നേഹത്തിന്റെ നിഷേധമാണ് എം ടി ഏറ്റവും അധികം എം ടിയെ വേദനിപ്പിച്ചിരുന്ന ഘടകം അദ്ദേഹത്തിൽ എല്ലാ കഥാപാത്രങ്ങളും നമുക്ക് ഇപ്പോൾ സേതു പറയുന്നൊരു വാചകമുണ്ട് സേതുവിന് ഒരാളോട് മാത്രമേ ഇഷ്ടമുള്ളൂ അത് സേതുവിനോട് മാത്രമാണ് എന്ന് പറയുന്ന അത് ആധുനിക മനുഷ്യന്റെ ഒരു ഒരു അവസ്ഥയാണ് നമ്മുടെ സഹജീവികളോട് സമൂഹത്തോടൊന്നും ഒരു പ്രതിബദ്ധതയില്ലാതെ ഒക്കെ അപ്പൊ അതിനെക്കുറിച്ചൊക്കെ എം ജി വല്ലാത്ത ഒരു നിരാശ എം ജിക്ക് ഉണ്ടായിരുന്നു പക്ഷെ എങ്കിൽ പോലും ആത്യന്തികമായ സ്നേഹം തന്നെയാണ് ഏറ്റവും പ്രധാനം സ്നേഹത്തിന്റെ ഒരു മഹാവിജയം അതുണ്ടാകും എന്ന് തന്നെയുള്ളൊരു ശുഭാപ്തി വിശ്വാസം കൂടി എം ജി പങ്കുവച്ചിരുന്നു ഈ ആർത്തലിച്ചു വരുന്ന മഹാസമുദ്രങ്ങൾ എനിക്ക് അജ്ഞാതമായ ആ സമുദ്രങ്ങളല്ല എനിക്ക് ഏറ്റവും അടുത്തറിയുന്ന എന്റെ പ്രിയപ്പെട്ട നിളയാണ് ഏറ്റവും ഇഷ്ടം അതാണ് ഏറ്റവും വിശുദ്ധം എന്നൊക്കെ പറയുന്ന എം ജിയുടെ അതൊരു വലിയ ഗൃഹാതുരത്വത്തിന്റെ ഒരു ഈ പോയ നാല് ഘട്ടുകളുടെയൊക്കെ കഥകൾ പറഞ്ഞിട്ട് നമ്മുടെ ഭൂതകാലത്തിന്റെ അവശേഷിപ്പുകളെ നന്മയുടെ അവശേഷിപ്പുകളെയൊക്കെ മലയാളിയെ നിരന്തരം ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്ന കൊണ്ടിരുന്ന അതിലൊക്കെ വല്ലാതൊരു ഒരു അത് അദ്ദേഹത്തിന്റെ ഒരു എന്താണ് പറയുന്നത് അത്രയുമൊരു ഹൃദയത്തിന്റെ വിശുദ്ധിയും ഒക്കെയുള്ള ഒരു മഹാ ഒരുപക്ഷെ അദ്ദേഹം കേരളത്തിലായിരുന്നില്ല അല്ലെങ്കിൽ മലയാളത്തിലായിരുന്നില്ല അദ്ദേഹം രചനകൾ നിർവഹിച്ചിരുന്നു എങ്കിൽ ഏതെങ്കിലും വിദേശ ഭാഷയിലോ ഇംഗ്ലീഷിലോ ഒക്കെ ആയിരുന്ന അദ്ദേഹത്തിന്റെ രചനകൾ എന്തെങ്കിലും അദ്ദേഹം തികച്ചും തീർച്ചയായും ഈ നോബൽ പ്രൈസ് അല്ലെങ്കിൽ അതിനപ്പുറം ഒക്കെ കിട്ടേണ്ട ഒരു മഹാ വ്യക്തിത്വമാണ് ഇപ്പൊ നമ്മുടെയൊക്കെ മനസ്സുകളിലൊക്കെയുള്ള ചില കഥാപാത്രങ്ങളെ കുറിച്ചൊക്കെയുള്ള സങ്കല്പമുണ്ട് ഇപ്പൊ ഒരു ചതിയൻ ചന്തു എന്ന് പറയുന്ന നമ്മുടെ മനസ്സിലുള്ള ഒരാളെ ആ ചതിയനല്ല അയാൾ അയാളുടെ ഉള്ളിൽ ഒരു നന്മയുണ്ട് എന്ന് നമ്മളെ മറ്റൊരു ആംഗിളിൽ അതിനെ കാണാൻ പ്രേരിപ്പിക്കുന്നു അല്ലെങ്കിൽ ഭീമന്റെ മറ്റൊരു മുഖം ഇതൊക്കെ അദ്ദേഹത്തിന് മാത്രം കഴിയുന്ന ഒരു മഹാപ്രതിഭയാണ് അദ്ദേഹം കേവലം ചലച്ചിത്രകാരനല്ല എഴുത്തുകാരൻ മാത്രമല്ല അദ്ദേഹം നാടകങ്ങൾ എഴുതിയിട്ടുണ്ട് ഒരുപാട് സിനിമാ ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട് സംവിധാനം ചെയ്തിട്ടുണ്ട് അങ്ങനെ വിവിധ മേഖലകളിൽ പത്രാധിപരാണ് അദ്ദേഹം എല്ലാർത്ഥത്തിലും മലയാളിക്ക് ഇത് നമ്മൾ ഈ ആലങ്കാരികമായിട്ട് പറയുന്ന ഒരു തീരാത്ത നഷ്ടം എന്നൊന്നും പറഞ്ഞാൽ അത് വാക്കുകൾക്ക് പോലും അർത്ഥം നഷ്ടപ്പെടുന്ന ഒന്നാണ് ആ വിയോഗം അത്രയേറെ നമ്മളെ ശരി